ലോക സൂണോസിസ് ദിനത്തോടനുബന്ധിച്ച് ഡോക്ടർ മാരി ജെ നൈന സംസാരിക്കുന്നു.
ഇന്ന് ജൂലൈ 6 ലോക സൂണോസിസ് ദിനം. ജന്തുജന്യ രോഗങ്ങളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുകയും പൊതുജനാരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യുന്നതിനായി ലോകമെമ്പാടും ഈ ദിവസം ആചരിക്കുന്നു. സൂണോസിസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജർമ്മൻ ഭിഷഗ്വരനായ റുഡോൾഫ് വിർച്ചോ ആയിരുന്നു. സൂൺ എന്നത് മൃഗമെന്നും നോസിസ് എന്നത് രോഗമെന്നും അർത്ഥമാക്കുന്നു. അതായത് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗങ്ങളെയാണ് സൂണോസിസ് എന്ന് പറയുന്നത്. ജൂലൈ 6-ാം തീയതി സൂണോസിസ് ദിനമായി ആചരിക്കപ്പെടുന്നത് ഒരു ചരിത്ര സംഭവത്തെ ഓർമ്മിക്കാനാണ്. 1885-ൽ ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ ലൂയി പാസ്ചർ വികസിപ്പിച്ചെടുത്ത പേവിഷ പ്രതിരോധ വാക്സിൻ ആദ്യമായി ജോസഫ് മെർ എന്ന ബാലനിൽ വിജയകരമായി ഉപയോഗിച്ച ദിവസമാണ് ഇന്ന്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം മനുഷ്യരെ ബാധിക്കുന്ന 1415 സാംക്രമിക രോഗങ്ങളിൽ 60% ജന്തുജന്യ രോഗങ്ങളാണ്. കഴിഞ്ഞ 30 വർഷത്തിൽ 175 പുതിയ രോഗാണുക്കളെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ 75% ഉറവിടം മൃഗങ്ങളാണ്. പുഴുക്കടി പോലെയുള്ള ലഘുരോഗങ്ങൾ മുതൽ പേവിഷബാധ പോലെയുള്ള മാരക രോഗങ്ങളിലേക്ക് ഇവ വ്യാപിച്ചു കിടക്കുന്നു. പ്രധാനമായും കാണപ്പെടുന്ന ജന്തുജന്യ രോഗങ്ങൾ ക്ഷയം, ബ്രൂസെല്ലോസിസ്, എലിപ്പനി, ആന്ത്രാക്സ്, ജപ്പാൻ ജ്വരം, പക്ഷിപ്പനി, നിപ്പ, ഭ്രാന്തിപ്പശു രോഗം, മഞ്ഞപ്പനി, ടോക്സോപ്ലാസ്മോസിസ് തുടങ്ങിയവയൊക്കെയാണ്. ജന്തുജന്യ രോഗങ്ങൾ ഈയിടെയായി വളരെയധികം വർദ്ധിക്കുന്നു. ഇതിന് നിരവധി കാരണങ്ങളുണ്ട്. നഗരവൽക്കരണം, കാടുകളുടെ നശീകരണം, കൃഷിരീതികളിലെ മാറ്റം ഇവയെല്ലാം മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സമ്പർക്കം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ രാജ്യാന്തര യാത്രകളും മൃഗോൽപ്പന്നങ്ങളുടെ വ്യാപനവും രോഗാണുക്കളുടെ അതിവേഗ വ്യാപനത്തിന് വഴിയൊരുക്കുന്നു. മരുന്നുകളോടുള്ള പ്രതിരോധശേഷി അഥവാ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് വർദ്ധിക്കുന്നതും താപനിലയിലുണ്ടാകുന്ന മാറ്റങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളുമെല്ലാം ഈ രോഗവാഹക ജീവികളുടെ വളർച്ചയ്ക്ക് അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നവയാണ്. ജന്തുജന്യ രോഗങ്ങൾ പലവിധ മാർഗങ്ങളിലൂടെ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നുണ്ട്. നേരിട്ട് പകരുന്ന അനേകം രോഗാണുക്കളുണ്ട്. ത്വക്കിലൂടെ, അതായത് മുറിവുകൾ, പൊള്ളലുകൾ തുടങ്ങിയവ വഴി ഈ അണുക്കൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. ഇതിനുദാഹരണമാണ് എലിപ്പനി, ബ്രൂസെല്ലോസിസ് പോലെയുള്ളവ. ഇതുകൂടാതെ മൃദുല ചർമ്മം അഥവാ മ്യൂക്കോസ വഴി മനുഷ്യരുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന രോഗാണുക്കളുണ്ട്. പേവിഷബാധയുടെ രോഗാണുക്കൾ ഇതിനൊരുദാഹരണമാണ്. ലൈംഗിക ബന്ധത്തിലൂടെയും രോഗാണുക്കൾ മനുഷ്യരിലേക്ക് പ്രവേശിക്കാം. ഉദാഹരണത്തിന് ബ്രൂസെല്ലോസിസ്. മണ്ണ്, പൊടി അതുപോലെയുള്ള വസ്തുക്കൾ വഴി ഈ രോഗാണുക്കൾ മനുഷ്യരിലേക്ക് പ്രവേശിക്കാറുണ്ട്. വട്ടച്ചൊറി, ഹിസ്റ്റോപ്ലാസ്മോസിസ് തുടങ്ങിയ രോഗങ്ങളുടെ അണുക്കളാണ് ഇങ്ങനെ പ്രവേശിക്കുന്നവ. മൃഗത്തിന്റെ ദംശനമേറ്റാൽ പേവിഷബാധ പോലെയുള്ള രോഗങ്ങൾ മനുഷ്യരിലേക്ക് എത്താറുണ്ട്. ഇതുകൂടാതെ മാതാവിൽ നിന്ന് കുഞ്ഞിലേക്ക് പകരുന്ന രോഗങ്ങളുമുണ്ട്. ലിസ്റ്റീരിയ, ടോക്സോപ്ലാസ്മോസിസ് തുടങ്ങിയവ ഇതിനുദാഹരണമാണ്. ഇനി നേരിട്ടല്ലാതെ പ്രവേശിക്കുന്ന കുറേ രോഗങ്ങളുമുണ്ട്. ഉദാഹരണം, ഭക്ഷണവും വെള്ളവും വഴി മനുഷ്യരിലേക്ക് എത്തുന്ന രോഗങ്ങൾ. ശുദ്ധീകരിക്കാത്ത പാൽ, മാംസം, മത്സ്യം, വെള്ളം എന്നിവ ഉപയോഗിക്കുന്നത് ഈ രോഗങ്ങൾ വരാൻ കാരണമാകുന്നു. ക്ഷയം, എലിപ്പനി തുടങ്ങിയവ ഇങ്ങനെ പകരുന്നവയാണ്. ഇതുകൂടാതെ ചെറുപ്രാണികൾ വഴി മനുഷ്യരിലേക്ക് രോഗവാഹകരായി ഈ അണുക്കൾ എത്താറുണ്ട്. ഈച്ച, കൊതുക്, ചെള്ള് മുതലായവയുടെ ഇടപെടലിലൂടെ ഈ അണുക്കൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കും. ഉദാഹരണം, പ്ലേഗ്, ചെള്ളുപനി തുടങ്ങിയവ. വായു വഴിയും മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗമെത്തും. ക്ഷയം പോലെയുള്ള രോഗങ്ങൾ വായുവിലുള്ള കണികകളിലൂടെയാണ് പകരുന്നത്. ഇതിനെല്ലാം ശുചിത്വമില്ലായ്മയും ഒരു പ്രധാന കാരണമാണ്. കൈകളിലൂടെയും പാചക ഉപകരണങ്ങളിലൂടെയും പലതവണ ഈ രോഗങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. ജന്തുജന്യ രോഗങ്ങൾ വളരെയധികം സാമൂഹികവും സാമ്പത്തികവുമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. മൃഗങ്ങളെ കൊല്ലേണ്ടി വരുന്നത് പലപ്പോഴും കർഷകരെ സാമ്പത്തികമായി തകർക്കാറുണ്ട്. മൃഗോൽപ്പന്നങ്ങളുടെ കുറവും വിപണിയിലെ വിലക്കയറ്റത്തിന് ഒരു കാരണമാകാറുണ്ട്. ഇതുകൂടാതെ ആരോഗ്യഘടനയ്ക്ക് തന്നെ വലിയൊരു ഭീഷണി പലപ്പോഴും ഈ രോഗങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. രോഗനിർണയത്തിനും ചികിത്സയ്ക്കുമുള്ള ചെലവ് പലതവണയും ആരോഗ്യ സംവിധാനങ്ങൾക്ക് അമിതഭാരം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ആഹാര സുരക്ഷയെപ്പോലും പലപ്പോഴും ഇത് ബാധിക്കാറുണ്ട്. പാൽ, മാംസം, മത്സ്യം പോലെയുള്ള പ്രധാന പോഷകങ്ങൾ കഴിക്കാൻ പറ്റാതെ വരികയും പോഷകാഹാര ലഭ്യത കുറയുകയും ചെയ്യാറുണ്ട്. ഇതുകൂടാതെ ഈ രോഗങ്ങൾ സമൂഹത്തിൽ ആഴത്തിലുള്ള ഭീതിയും ദുരിതവും വിതറുന്നതും നാം പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ഇവയ്ക്കുള്ള പ്രതിരോധ മാർഗങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ജന്തുജന്യ രോഗങ്ങൾ തടയാൻ ഏറ്റവും ഫലപ്രദമായ മാർഗമാണ് വൺ ഹെൽത്ത് അഥവാ ഏകാരോഗ്യം എന്ന സമീപനം. എന്താണ് ഏകാരോഗ്യ സമീപനം? മനുഷ്യർ, മൃഗങ്ങൾ, പരിസ്ഥിതി ഇവ മൂന്നിൻ്റെയും ആരോഗ്യത്തെയും അതുമായി ബന്ധപ്പെട്ട ഘടകങ്ങളെയും സംരക്ഷിക്കാനും പരിപാലിക്കാനും കഴിയുന്ന വ്യക്തികളും സ്ഥാപനങ്ങളും സമൂഹങ്ങളും ഒരുമിക്കുകയും ഇടപഴകുകയും തമ്മിൽ ആശയവിനിമയം ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിലൂടെ ആളുകളുടെയും മൃഗങ്ങളുടെയും സസ്യജാലങ്ങളുടെയും ഭൂമിയുടെ തന്നെയും ആരോഗ്യം മെച്ചപ്പെടുത്താൻ കഴിയും. ഈ ഒരു സമീപനത്തെ അഥവാ പരസ്പരം സഹകരിച്ചുകൊണ്ടുള്ള വ്യത്യസ്ത വിഭാഗങ്ങളുടെ ഈ സമീപനത്തെയാണ് ഏകാരോഗ്യ സമീപനം എന്ന് വിളിക്കുന്നത്. ഇത് CDCയുടെ ഒരു ഡെഫിനിഷനാണ്.
കേരളം ഈ രംഗത്ത് നിരവധി വിജയകഥകൾ കാണിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് 2018, 19, 21 വർഷങ്ങളിൽ നടന്ന നിപ്പ വൈറസ് നിയന്ത്രണത്തിൽ വനം വകുപ്പ്, ആരോഗ്യ വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ് തുടങ്ങിയവയെല്ലാം സംയുക്തമായി പ്രവർത്തിച്ചാണ് വിജയം നേടിയത്. ഇത് ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ്. ഈ മഹാമാരികൾ വളരെയധികം വ്യാപന സ്വഭാവമുള്ളതിനാൽ പലപ്പോഴും അതിനെ തടഞ്ഞു നിർത്തുക എളുപ്പമല്ല. പ്രത്യേകിച്ച് വ്യക്തിഗതമായ പ്രതിരോധം തീരെ എളുപ്പമല്ല. എങ്കിലും ഇവയെ പ്രതിരോധിക്കാനുള്ള കുറച്ച് മാർഗങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഈ രോഗബാധയുടെ ശൃംഖല തകർക്കാൻ കഴിയും. അതായത് ഒരു രോഗം പകരുന്ന മാർഗം തിരിച്ചറിഞ്ഞ് അതിലെ ഓരോ ഘട്ടവും തകർക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം. ഉദാഹരണത്തിന് രോഗം പകർത്തുന്ന മൃഗങ്ങളെ നിരീക്ഷിക്കുക, രോഗവാഹകരായ കൊതുകുകൾ പോലെയുള്ളവയെ നിയന്ത്രിക്കുക, മാലിന്യ സംസ്കരണം ഉറപ്പാക്കുക തുടങ്ങിയവ ചെയ്യാൻ കഴിയും. ഇതുകൂടാതെ രോഗം നമ്മളിലേക്ക് പകരാൻ കാരണമാകുന്ന ജലം, ആഹാരം തുടങ്ങിയവ വൃത്തിയായി ഉപയോഗിക്കുക. എലിപ്പനി, ബ്രൂസെല്ലോസിസ് തുടങ്ങി പല രോഗങ്ങളും മലിനജലം, പാകം ചെയ്യാത്ത ആഹാരം തുടങ്ങിയവ വഴിയാണ് പകരുന്നത്. അതിനാൽ കഴിക്കുന്നതും കുടിക്കുന്നതുമെല്ലാം സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം നാം കാണിക്കണം. നമ്മുടെ കൈവശമുള്ള മൃഗങ്ങളുടെ ആരോഗ്യ പരിരക്ഷയും ഉറപ്പാക്കണം. ഫാമിൽ വളർത്തുന്നതും അല്ലാത്തതുമായ വളർത്തുമൃഗങ്ങളുടെ ആരോഗ്യസ്ഥിതി നിരീക്ഷിച്ച് അവയ്ക്ക് ആവശ്യമായ വാക്സിനേഷനും ചികിത്സയും ഉറപ്പാക്കണം. രോഗലക്ഷണങ്ങൾ കാണിക്കുന്ന മൃഗങ്ങളുണ്ടെങ്കിൽ അവയുമായുള്ള സമ്പർക്കം പൂർണ്ണമായി ഒഴിവാക്കണം. കൃത്യമായ രോഗനിർണയം നടത്തണം. മനുഷ്യരിലോ മൃഗങ്ങളിലോ അസ്വാഭാവിക ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ പരിശോധനയ്ക്ക് വിധേയമാക്കണം. നേരത്തെയുള്ള രോഗങ്ങളുടെ കണ്ടെത്തലും ഇടപെടലും രോഗം പടരുന്നത് തടയാൻ സഹായിക്കും. പ്രതിരോധ കുത്തിവയ്പ്പുകൾ കൃത്യമായി എടുക്കണം. പല സൂണോട്ടിക് രോഗങ്ങൾക്കും ഫലപ്രദമായ വാക്സിനുകൾ ലഭ്യമാണ്. പ്രത്യേകിച്ച് പേവിഷബാധ പോലെ 100% മരണം ഉറപ്പായ രോഗങ്ങളിൽ കുത്തിവയ്പ്പ് മാത്രമാണ് രക്ഷയുടെ വഴിയാകുന്നത്. അതിനാൽ കുട്ടികൾ മുതൽ വളർത്തുമൃഗങ്ങൾ വരെ നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ലഭ്യമായ പ്രതിരോധ കുത്തിവയ്പ്പുകൾ കൃത്യമായി എടുത്തുകൊടുക്കണം. കൊതുക്, ചെള്ള്, എലികൾ എന്നിവയെ നിയന്ത്രിക്കുന്നതും ഈ രോഗങ്ങൾ പ്രതിരോധിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നു. വ്യക്തിഗത തലത്തിൽ മാത്രമല്ല, സാമൂഹ്യ തലത്തിലും ഇടപെടലുകൾ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് പഞ്ചായത്ത് തലത്തിൽ മാലിന്യ സംസ്കരണം, വകുപ്പുകളുടെ ഏകോപനം, സമ്പൂർണ്ണ കന്നുകാലി വാക്സിനേഷൻ, രോഗനിരീക്ഷണ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നത്, ക്ഷീരകർഷകർക്ക് ആവശ്യമായ സമയങ്ങളിൽ പരിശീലനം നൽകുന്നത്, റാപ്പിഡ് റെസ്പോൺസ് ടീമുകൾ രൂപീകരിക്കുന്നത്, വ്യക്തിസുരക്ഷാ ബോധവൽക്കരണം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്, ഹൈറിസ്ക് ഗ്രൂപ്പുകളെ സംരക്ഷിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നതാണ്.
ഇതിനെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സ്കൂളുകളിലും ആരോഗ്യ കേന്ദ്രങ്ങളിലുമായി ശക്തമാക്കേണ്ടതുമുണ്ട്. ആരോഗ്യം ഒരു വ്യക്തിയുടേതല്ല, ഒരു സമൂഹത്തിൻ്റേതാണ്. അതിന് കൂട്ടായ പ്രവർത്തനമാണ് ആവശ്യം. ലോക സൂണോസിസ് ദിനത്തിൽ ജന്തുജന്യ രോഗങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനും പ്രതിരോധ നടപടികൾ സ്വീകരിക്കാനും മറ്റുള്ളവരെ ബോധവാന്മാരാക്കാനും നമുക്ക് ഈ അവസരം ഉപയോഗിക്കാം.
ലോക സൂണോസിസ് ദിനത്തോടനുബന്ധിച്ച് ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ മാരി ജെ നൈന.
പ്രകാശധാര.